കർത്താവിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുതമ്പുരാൻ കൂനിയായ സ്ത്രീക്ക് സൗഖ്യം കൊടുക്കുന്ന സംഭവം. വിശുദ്ധ വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 13:10-17. ആരും ആവശ്യപ്പെടാതെ തന്നെ ക്രിസ്തു നേരിട്ട് കൂനിയായ സ്ത്രീക്ക് സൗഖ്യം നൽകുന്നു. സാധാരണയായി ക്രിസ്തു സൗഖ്യം നൽകുന്നത് ഒന്നുകിൽ നേരിട്ട് രോഗി ആവശ്യപ്പെടുമ്പോൾ, അല്ലെങ്കിൽ രോഗിക്ക് വേണ്ടി ആരെങ്കിലും ആവശ്യപ്പെടുമ്പോൾ. ഹൃദയങ്ങളെ അറിയുന്ന ക്രിസ്തു മൂകമായി രോഗസൗഖ്യത്തിന് ആഗ്രഹിക്കുന്ന, തപിക്കുന്ന അവളുടെ മനസ്സ് കണ്ടു കാണണം. ദൈവാലയത്തിൽ പ്രാർത്ഥിക്കാൻ വരുന്ന എല്ലാവരും ദൈവത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുമോ? അനേകർ സുന്നഗോഗിൽ പ്രാർത്ഥിക്കുവാൻ വന്നുവെങ്കിലും കൂനിയായ സ്ത്രീയിൽ മാത്രമാണ് യേശുവിൻ്റെ ശ്രദ്ധ പതിഞ്ഞത്. ദൈവാലയത്തിൽ പ്രാർത്ഥിക്കാൻ വരുന്നവർ എല്ലാവരും അനുഗ്രഹിക്കപ്പെടുമോ? പ്രാർത്ഥിച്ച പരീശൻ അനുഗ്രഹിക്കപ്പെടാതെ തിരിച്ചുപോയി. ദൈവാലയത്തിൽ നിരവധി പേർ നേർച്ച സമർപ്പിച്ചുവെങ്കിലും യേശുവിൻ്റെ പ്രശംസ പിടിച്ചുപറ്റിയത് വിധവയുടെ ചില്ലിക്കാശു മാത്രമായിരുന്നു. ദൈവത്തിൻ്റെ ശ്രദ്ധ നമ്മിൽ വരുന്ന തരത്തിൽ വിശുദ്ധ ദേവാലയത്തിൽ നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. ഒന്ന്, ശാബത്ത് മനുഷ്യനു വേണ്ടിയാണ്. യേശു ശാബത്തിൽ സൗഖ്യമാക്കിയത് കണ്ട് പള്ളിപ്രമാണി നീരസപ്പെട്ടു. യേശുവിനോട് നേരിട്ട് പറയുവാൻ തൻ്റെ ഇടമില്ലാതിരുന്നയാൾ ജനങ്ങളെ ശാസിച്ചു. ശാബത്തിൽ സൗഖ്യം പാടില്ല എന്നാണ് അയാൾ പറയുന്നത്. ശാബത്ത് വിശ്രമത്തിനും സന്തോഷത്തിനും വേണ്ടി ദൈവം നൽകിയതാണ്. സൗഖ്യവും സന്തോഷവും ലഭിക്കുവാനല്ലെങ്കിൽ പിന്നെന്തിനാണ് പള്ളിയിൽ വരുന്നത്? ഏറ്റവും കൂടുതൽ സമാധാനവും സൗഖ്യവും ലഭിക്കേണ്ടുന്ന ദൈവാലയത്തിൽ ആരാധന നടക്കുന്ന സന്ദർഭത്തിൽ സൗഖ്യം വേണ്ട എന്ന് പറയുന്ന പള്ളിപ്രമാണി എന്ത് വിരോധാഭാസമാണ് പറയുന്നത്? യേശു ശാബത്തിനെ ലംഘിച്ചിട്ടില്ല. ഒരു നന്മയും ശാബത്തിൽ നടത്തുവാൻ പറ്റാത്ത തരത്തിൽ കർശന നിയമങ്ങൾ കൊണ്ട് ശാബത്തിനെ വരിഞ്ഞു മുറുക്കിയത് അവരാണ്. യേശു ചോദിക്കുന്നത്, ശാബത്തിൽ നിങ്ങൾക്ക് കാളയെയോ കഴുതയെയോ തൊട്ടിയിൽ നിന്നും അഴിച്ചുകൊണ്ടുപോയി വെള്ളം കുടിപ്പിക്കാം, പിന്നെ എന്തുകൊണ്ട് 18 വർഷമായി സാത്താൻ്റെ ബന്ധനത്തിൽ കിടക്കുന്ന അബ്രഹാമിൻ്റെ മകൾക്ക് സൗഖ്യം കൊടുത്തുകൂടാ? മൃഗത്തിൻ്റെ വില പോലും ഇന്ന് മനുഷ്യനുണ്ടോ?
കൂനിയായ സ്ത്രീയെ യേശു വിളിക്കുന്ന പേര് അബ്രഹാമിൻ്റെ മകൾ എന്നാണ്. ചുങ്കക്കാരനായ സക്കായിയെ യേശു വിളിക്കുന്നതും അബ്രഹാമിൻ്റെ മകനെന്നാണ്. സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ടവരെ അബ്രഹാമിൻ്റെ മക്കളായി കണ്ട് അവരെ ചേർത്ത് പിടിക്കുവാൻ ക്രിസ്തുവിന് കഴിഞ്ഞു. യാഗത്തിലല്ല, കരുണയിലാണ് ദൈവം പ്രസാദിക്കുന്നത്. നിയമത്തേക്കാൾ ഉപരി മനുഷ്യനെയാണ് ക്രിസ്തു സ്നേഹിച്ചത്. യേശുവിന് വേണമെങ്കിൽ സൗഖ്യം നൽകുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാമായിരുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ പ്രഥമ പരിഗണന മനുഷ്യനെ സൗഖ്യമാക്കുന്നതിനാണ്, എല്ലാ തരത്തിലുമുള്ള സൗഖ്യം. ഹെറോദോസ് യേശുവിനെ കാണണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഉടൻ പോകാതിരുന്ന യേശു ശതാധിപൻ്റെ ദാസൻ രോഗക്കിടക്കയിലാണെന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് അവിടേക്ക് പോയി. വിലയിടിഞ്ഞ മനുഷ്യർക്ക് വില കൊടുക്കുന്ന ആളാണ് യേശു. തേജസ്സും ബഹുമാനവും അണിയിച്ചാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. സങ്കീർത്തനം 8:4, മനുഷ്യനെ നീ ഓർക്കേണ്ടതിന് അവനെന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തുമാത്രം. ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം മാത്രമായ മനുഷ്യനെ ശ്രദ്ധിക്കുകയും കരുതുകയും ചെയ്യുന്ന ദൈവം. ദൈവത്തിന് മനുഷ്യനോടുള്ള പരിഗണന വളരെ വലുതാണ്. താൻ സൃഷ്ടിച്ച മനുഷ്യനെ കാണുവാൻ തോട്ടത്തിൽ വന്നത് ദൈവത്തിൻ്റെ കരുതലാണ്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞ് അവന് കൂട്ടുണ്ടാക്കി കൊടുത്തതും നഗ്നനാണെന്ന് കണ്ട മനുഷ്യനെ ഉടുപ്പുണ്ടാക്കി അവനെ വസ്ത്രം ധരിപ്പിച്ചതും ഏക മകൻ നഷ്ടപ്പെട്ട വിധവയ്ക്ക് മകനെ ജീവിപ്പിച്ചു കൊടുത്തതും ആരാണെന്നെ തൊട്ടതെന്ന് പറഞ്ഞ് രക്തസ്രാവക്കാരിയെ സമൂഹത്തിൻ്റെ മുൻപന്തിയിലേക്ക് കൊണ്ടുവന്നതും ക്രൂശിൽ കിടന്നുകൊണ്ട് അമ്മയ്ക്ക് മകനെയും മകൻ അമ്മയെയും നൽകിയതുമൊക്കെ ദൈവത്തിൻ്റെ കരുതലാണ്. മഗധയുടെ രാജാവായ ബിംബിസാരൻ ശ്രീബുദ്ധനോട് ഒരു ചോദ്യം ചോദിച്ചു: ലോകത്തിൽ ഏറ്റവും വിലയുള്ളത് എന്തിനാണ്? ശ്രീബുദ്ധൻ ഒരു ത്രാസ് കൊണ്ടുവരുവാൻ പറഞ്ഞു. ത്രാസിൻ്റെ ഒരു തട്ടിൽ 10 വയസ്സുള്ളൊരു കുട്ടിയെ ഇരുത്തി. മറ്റേ തട്ടിൽ കൊട്ടാരത്തിലുണ്ടായിരുന്ന അമൂല്യങ്ങളായ ഗ്രന്ഥങ്ങൾ വെച്ചു. കുട്ടിയുടെ തട്ട് താണു നിന്നു. ശ്രീബുദ്ധൻ പറഞ്ഞു, ലോകത്തിൽ ഏറ്റവും വിലയുള്ളത് മനുഷ്യനാണ്. പലവിധ കാരണങ്ങൾ കൊണ്ട് മനുഷ്യൻ്റെ വിലയിടിയാം. ഏത് മനുഷ്യനും മൂല്യം കൊടുക്കുന്ന ക്രിസ്തുവിൻ്റെ കയ്യിലേക്ക് നമുക്ക് നമ്മളെ കൊടുക്കാം.
രണ്ട്, യേശു അവളെ കണ്ടു, അടുക്കൽ വിളിച്ചു, അവളുടെ മേൽ കൈവച്ചു. ക്രിസ്തു ഒന്ന് തൊട്ടപ്പോഴുണ്ടായ മാറ്റം. ക്രിസ്തുവിൻ്റെ സ്പർശം മനസ്സിനും ശരീരത്തിനും സൗഖ്യം നൽകും. കൂനി മാത്രം നടന്ന സ്ത്രീ സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തുവാൻ കഴിവ് നേടിയത് ക്രിസ്തുവിൻ്റെ സ്പർശം മൂലമാണ്. ജീവനില്ലാത്തവർക്ക് ജീവൻ നൽകുന്ന, പിശാചിൻ്റെ ബന്ധനത്തിൽപ്പെട്ടവർക്ക് വിടുതൽ നൽകുന്ന, അന്ധന്മാർക്ക് പ്രകാശം നൽകുന്ന ക്രിസ്തുവിൻ്റെ സ്പർശം. ആരാലും ശ്രദ്ധിക്കപ്പെടാതിരുന്ന ആ സ്ത്രീയെ തൊടേണ്ടുന്നവൻ ശ്രദ്ധിക്കുകയും തൊടുകയും ചെയ്തപ്പോൾ അതിശയകരമായ മാറ്റമാണുണ്ടായത്. നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. ശരീരത്തിന് സൗഖ്യം കിട്ടിയപ്പോൾ നിവർന്നു നിൽക്കുവാനും ആത്മാവിന് സൗഖ്യം കിട്ടിയപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ആ സ്ത്രീക്ക് കഴിഞ്ഞു. അതെ, നമുക്കും പ്രാർത്ഥിക്കാം. യേശുവേ, ഞങ്ങളെ ഒന്ന് തൊടയണമേ, ഞങ്ങളെ ഒന്ന് സൗഖ്യമാക്കണമേ. യേശു തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.